സ്കൂൾ പൂട്ടിയത് കൊണ്ട് തന്നെ കുട്ടികളുള്ളതുകൊണ്ട് നമുക്ക് വൈകുന്നേരമോ 10 മണിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാൻ അവരിങ്ങനെ പറയും കേട്ടോ. അപ്പം നമ്മളിനി എത്ര സമയമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടൊരു കടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് അതുപോലെ ഒരു തട്ടിക്കൂട്ടൊരു പക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ട്രിപ്പ് ഇട്ടപ്പോൾ ഒരു എന്താ പറയുക പൊന്തി വന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് ഈസ്റ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കലക്കി വെക്കുകയാണ്. എന്നിട്ടിതാ തിളച്ച എണ്ണയിലേക്ക് ഫസ്റ്റ് വെച്ചതാണ് കേട്ടോ അത്. ഇത് പറ്റ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ അപ്പസോഡയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഉണ്ടാക്കിയപ്പോൾ നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ചക്കയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മണവും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുള പറിച്ച് നമ്മൾ ഈ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ദൂരെ കളഞ്ഞു കേട്ടോ. കാരണം എപ്പോഴും ആന നമ്മുടെ തൊട്ടടുത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വരുന്ന വെച്ചിട്ട് നമ്മളതിൻ്റെ വേസ്റ്റൊക്കെ വേഗം കൊണ്ടുപോയി കളയും കേട്ടോ, കളഞ്ഞു കേട്ടോ.
ചക്ക വേണോ? ചക്ക, മധുരമുള്ള ചക്ക, അടിപൊളി മധുരമാണ് ഗൈസ്. ആർക്കാ വേണ്ടി? ചക്ക കൊതിയന്മാരുടെ ഓടി നോക്കാം. ഇതാ മധുര, തേൻ്റെ മധുരം.
തിന്നീർക്ക.
തിന്നണ്ടേ? വാവ്, ഇത് കേട്ടോ.
ഫാൻ തോന്നുമ്പോ.
എന്താ കുറിച്ച് നോക്കിയാത്ത നമുക്ക് കളിക്കാനാക്കൂല ഫോണിൽ. ചക്ക കൈസ്, വരിക്ക ചക്ക, തേനൂറും വരിക്ക ചക്ക. ഇതെന്ത് ഇറക്കി കളിക്കണ ലക്കല്ലേ? ചക്ക പറിക്കണ എടുക്കാൻ വന്നത് കളിക്കാനല്ല. അങ്ങനെ ഒരു ഇത് കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്തത് നമുക്ക് എടുക്കാം ഗൈസ്.
ഫുള്ള് ചവണിയാണ്, ചവണി കൂടുതലാണ് ഗൈസ്. കുപ്പേരി വെക്കാം ഗൈസ്. ഗ്രൂപ്പാണ് ഫോണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. നമുക്കതങ്ങനെ അപ്ലോഡ് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ലൈവ് ഇടട്ടാലോ ഗൈസ്? ലൈവ് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ്? നിൽക്കേ നാശല്ലേ. ഇത് പറക്കുന്ന കുട്ടി ആണോ? നമ്മളെ മഗറൂഫാണ് മൈക്ക്. അപ്പം നമ്മളിന്ന് ചക്ക പറിക്കുകയാണ് ഗൈസ്. ഇങ്ങനെയാണ് ചക്ക പറിക്കല്, കണ്ടില്ലേ? ഇതിൻ്റെ ആയത്തുനിന്ന് അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് വരി വരിക്ക. ഇതൊക്കെ അതിൻ്റെ ചവണിയാണ് ഗൈസ്. ഇതൊക്കെ ചക്ക ആവാനുള്ളതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ തിന്നും. ഇത് നമ്മളിങ്ങനെ പാത്രത്തിൽ ഇടും. ഇത് നമ്മളിങ്ങനെ ഓരോന്ന് പറിക്കും. ഔ, തൊള്ളേന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല ഗൈസ്, മധുരം കൊണ്ട്. കണ്ടോ, ഇതിൻ്റെ കളറിനനുസരിച്ച് മധുരം ഉണ്ട് കേട്ടോ സംഭവം. കണ്ടോ, ഇതൊക്കെ തേൻ വരിക്ക, തേൻ വരിക്ക ചക്ക. ഇതൊക്കെ വരുന്നുണ്ടോ?
ഉത്തരവാദിത്തം.
ആർക്കും കൊടുക്കാനില്ല കേട്ടോ ഗൈസ്, നമുക്ക് മാത്രം തിന്നാ ഗൈസ്. അതാ
അയ്യോ.
ഒരു ഫോട്ടോ.
വീട് ഒന്നും എടുക്കില്ല. എന്താ?
പോടാ, പോയി കുളിക്കടാ. പോ, വെള്ളം വെച്ചിട്ട് കുളിക്ക് പോ.